എനിക്കൊപ്പം ഒരു അതിഥി കൂടി പ്രേക്ഷകർക്കൊപ്പം ചേരുന്നുണ്ട്. നാളെ ഈസ്റ്ററാണ്. ദുഃഖവെള്ളി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥനയോടുകൂടി കാത്തിരിപ്പാണ് ഉയർത്തെഴുന്നേൽപ്പിന്റെ ആ സുന്ദരമായ മുഹൂർത്തത്തിന് വേണ്ടി. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ തീരദേശത്ത് അർത്തുങ്കൽ എന്ന് പറയുന്ന അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസീലിക്കയുടെ മുൻപിലാണ്. ചരിത്രവും കഥകളും ഏറെ ഉറങ്ങുന്ന ഈ പ്രദേശത്തെ സെന്റ് ആൻഡ്രൂസ് ബസീലിക്കയിലെ ഫാദറാണ് നമുക്കൊപ്പമുള്ളത്, ഫാദർ യേശുദാസ്. നമസ്കാരം. ആ ഈ നമ്മൾ പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് ദുഃഖ ശനിയാഴ്ച എന്ന് ഞാൻ പറഞ്ഞാൽ അത് തെറ്റാണോ? അല്ലല്ലോ.
കൃത്യമാണത്.
ആ
അതായത് പ്രാർത്ഥനയുടെയും ഈസ്റ്ററിൻ്റെ പ്രിപ്പറേഷനുമായിട്ടുള്ള ദിവസമാണിത്.
ആ ആ
ഏറെ നിശബ്ദതയിൽ പ്രാർത്ഥിക്കേണ്ട ഒരു ദിവസമാണ്.
ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് മാർച്ച് മാസം മുപ്പതാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മീനമാസം പതിനേഴാം തീയതി ശനിയാഴ്ച, ദുഃഖ ശനിയാഴ്ച. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ആരംഭിക്കുന്നു ചൂട് വാർത്തയും വാർത്തയ്ക്കുള്ളിലെ വിശേഷങ്ങളും വർത്തമാനങ്ങളും ഒക്കെയായി ഇന്നത്തെ വാർത്താ ദിനം സമ്പന്നമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആലപ്പുഴ മണ്ഡലത്തിൽ നിന്നാണ് ഇന്ന് reporter coffee with Arun on election wheels പ്രേക്ഷകർക്കൊപ്പം എത്തുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ആരംഭിക്കുന്നു coffee with Arun on election wheels, ആലപ്പുഴയിൽ നിന്നും അർത്തുങ്കലിൽ നിന്നും സ്വാഗതം. ഫാദർ, ഇന്നിപ്പോ ദുഃഖവെള്ളി കഴിഞ്ഞ് ശനിയാഴ്ച ഒരു പ്രാർത്ഥനാ നിർഭരമായ കാത്തിരിപ്പാണ്. ഈ പള്ളിക്ക് ഒരുപാട് ചരിത്രമുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് തോന്നുന്നു ഓരോ പ്രദേശത്ത് പോകുമ്പോൾ അവിടെയുള്ള സാംസ്കാരിക ചരിത്രം കൂടി നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു പതിനാറാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി പണികഴിപ്പിക്കപ്പെടുന്നത്. പോർച്ചുഗീസ് പാതിരിമാരാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ആദ്യത്തെ പ്രാർത്ഥനയും ഒക്കെ നടത്തിയിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രാദേശിക ക്രിസ്ത്യാനികളെ ഇങ്ങനൊരു പള്ളിയുണ്ട്, പള്ളി വേണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ ഒരു ഫാദർ ഫെനൂഷ്യസ് അല്ലേ, ആ ഇറ്റലിക്കാരനാണ്, അല്ല ഇറ്റലിക്കാരനാണ്, പോർച്ചുഗീസ് അല്ല ഇറ്റലിക്കാരനാണ്.
ജാക്കോമോ ഫെനീഷ്യോ ഇറ്റാലിയൻ ഇറ്റാ ഇറ്റാലിയനാണ്.
ആ ഇറ്റാലിയനായ ഫാദർ വന്നാണ് ഈ നാട്ടിലുള്ളവരെ ആദ്യമായി പ്രാർത്ഥന പഠിപ്പിക്കുന്നത് തന്നെ. വെളുത്തച്ഛൻ എന്നാണ് പേര് അല്ലേ?
അതെ, അങ്ങനെ അറിയപ്പെടുന്നു ഫോറിനർ ആയതുകൊണ്ട്.
ആ ആ ഫോറിനർ വെളുത്തച്ഛൻ സായിപ്പായതുകൊണ്ട് നാട്ടുകാർ വിളിച്ചു വെളുത്തച്ഛൻ വെളുത്തച്ഛൻ വിളിച്ചു. ഇപ്പൊ ഫാദറിനെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ പല ധാ ഉണ്ടാവും. ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മുടെ അമിത്ഷയില്ല, അമിത്ഷാ അമിത്ഷയുടെ ഒരു മുഖസാദൃശ്യം ഉള്ളത് പോലെ തോന്നും അല്ലേ? ഫാദർ യേശുദാസ് നല്ലൊരു പാട്ടുകാരൻ കൂടിയാണ്. നമുക്ക് പാട്ട് പാടിപ്പിക്കാം. അതിനു മുമ്പ് ആ കഥയൊന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഈ വെളുത്തച്ഛൻ്റെ ഈ പള്ളിയിൽ ശബരിമല പോകുന്ന ഭക്തർ വരാറുണ്ട് അല്ലേ?
മണ്ഡലകാലത്ത് അവിടെ നിന്ന് ആൾക്കാർ ഇവിടെ വരികയും പള്ളിയിൽ കയറി മാല ഊരി തങ്ങളുടെ വ്രതം മുറിച്ച് പോവുകയും ചെയ്യാറുണ്ട്.
ആ ഇത് തമ്മിൽ എന്തോ ഒരു ബന്ധം, എന്തോ ഒരു കണക്ട് ഉണ്ടല്ലോ അയ്യപ്പനും ഫാദർ ഫെനൂഷ്യസും തമ്മിൽ.
അതായത് വെളുത്തച്ഛൻ എന്ന് ആദ്യം വിളിച്ചിരുന്നത് ജാക്കോമോ ഫെനീഷ്യോ അച്ഛനെയാണ്.
ആ
പിന്നീട് കാലാന്തരത്തിൽ അർത്തുങ്കൽ പുണ്യാളനെ വെളുത്തച്ഛൻ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു.
ഓ ആ
അപ്പോൾ അങ്ങനെ ശബരിമലയിലെത്തുന്നവർ അർത്തുങ്കലെത്തി വെളുത്തച്ഛനെ കണ്ട് തങ്ങളുടെ പ്രാർത്ഥന പൂർത്തീകരിച്ച് വ്രതം മുറിക്കലിൻ്റെ ഭാഗമായി മാലയുടെ ഊരി തിരിച്ചു പോകുന്നൊരു പതിവ് വർഷങ്ങളായിട്ടുള്ളതാണ്.
ഇത് ഇതിൻ്റെ ഈ കൺസ്ട്രക്റ്റ് തന്നെ വളരെ മനോഹരമായൊരു കൺസ്ട്രക്റ്റാണ്. പ്രേക്ഷകർക്ക് അതിൻ്റെ ഒരു ഭംഗി ഇപ്പോൾ തന്നെ ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. പോർച്ചുഗീസ് മാതൃകയിൽ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഒരു ബസിലിക്കയാണ് അല്ലേ? ഈ പ്രേക്ഷകർ അതേപോലെ ഒരു സംശയം കൂടി ഞാൻ തീർത്തുതരാം. ഈ ബസീലിക്കയും പള്ളിയും തമ്മിൽ എന്താണ് ഒരു വ്യത്യാസം? ഇതൊരു ബസീലിക്കയാണ്, സെന്റ് ആൻഡ്രൂസ് ബസീലിക്ക എന്നാണ് അറിയപ്പെടുന്നത്. പത്തായിരത്തി അറുന്നൂറിലധികം കുടുംബങ്ങൾ ഈ ഇടവകയിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നു. ആ രീതിയിലൊരു വലിയ പള്ളിയാണ്. അപ്പോൾ ഈ ബസീലിക്കയും പള്ളിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
സാധാരണഗതിയിൽ ഒരു ഇടവകയെ ഇടവകയ്ക്കൊരു പള്ളി ഉണ്ടായിരിക്കും.
ആ
ബസിലിക്ക എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടുള്ളത് ആത്മീയമായ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു പള്ളിയാണിത്.
ആ ആ ആ
ഇവിടെ ചില ഇവിടുത്തെ കുമ്പസാരങ്ങളിൽ ചില റിസർവ്ഡ് സിൻസൊക്കെ പരിഹരിക്കപ്പെടും.
ആ
ഇപ്പോൾ അർത്തുങ്കലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്.
ആ
ഇത് രണ്ടായിരത്തി പത്തിലാണ് ഇത് ബസിലിക്കയായി പ്രഖ്യാപിക്കപ്പെടുന്നത്.
ആ
പക്ഷേ അതിന് മുമ്പൊരു നീണ്ട ചരിത്രം അർത്തുങ്കലിനുണ്ട്.
ആ
ഇപ്പോൾ നമ്മളീ കാണുന്ന കരിങ്കല്ലിലെ മനോഹരമായ ദേവാലയത്തിൻ്റെ പുറകിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നിൽ പണികഴിപ്പിച്ച ഒരു പഴയ ദേവാലയമുണ്ട്.
ഉം. ഓ ആ
അത് ജാക്കോമോ അച്ഛൻ്റെ ശ്രമഫലമായി തുടങ്ങുന്നതാണ്.
ആ
പക്ഷേ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് മുതൽ ഇവിടെ ഒരു വിശ്വാസ കൂട്ടായ്മയുണ്ട്.
ഉം.
അന്ന് നമ്മുടെ കേരളത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മൂത്തേടത്ത് രാജവംശമാണ്.
ആ
അപ്പോൾ അവർ സാധാരണ മുപ്പത് ക്രിസ്തീയ കുടുംബങ്ങളുള്ള സ്ഥലത്ത് ഒരു പള്ളി വയ്ക്കാൻ അനുവാദം കൊടുത്തിരുന്നു. അങ്ങനെ ജാക്കോമോ അച്ഛന് തൊട്ട് മുൻപുള്ള ഗാസ്പർ പയസ് എന്ന് പറയുന്ന ആദ്യത്തെ വികാരിക്ക് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നിൽ ഈ പള്ളി ഇങ്ങനെ വെക്കാനായിട്ട് അനുവാദം കൊടുക്കുകയാണ്.
മാത്രമല്ല, ഞാൻ കേട്ടിരിക്കുന്നത് ഈ മുത്തേടത്ത് രാജാവ് എന്ന് പറയുന്നത് ആ, സ്വന്തം തോട്ടത്തിൽ നിന്ന് മരങ്ങൾ മുറിച്ചു കൊടുത്തു അല്ലേ?
അതെ അതെ,
അപ്പൊ അതൊരു മതസൗഹാർദ്ദത്തിന്റെയും ഒരു നാടിന് മറ്റു മതവിശ്വാസങ്ങളുണ്ടായിരുന്ന സഹിഷ്ണുതയുടെയും ലക്ഷണം കൂടിയായിരുന്നു അല്ലേ ഫാദർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ
അല്ലേ അല്ലേ? അപ്പൊ അങ്ങനെ ഒരു വലിയ ചരിത്രം കൂടി ഈ പള്ളിക്ക് പിന്നിലുണ്ട്. നോക്കൂ, ശബരിമലയിൽ അയ്യപ്പനുണ്ട്, വാവരുണ്ട്. ശബരിമല നടയിലേക്ക് പോകുന്നവർ വെളുത്തച്ഛനെ വന്ന് കണ്ടിട്ട് പോകുന്നു എന്ന് പറയുന്നത് തന്നെ ഓരോ നാടിൻ്റെയും മതമൈത്രിയുടെ മതസൗഹാർദ്ദത്തിൻ്റെയൊക്കെ ലക്ഷണമാണ്. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഈ പ്രാദേശിക ചരിത്രം വരുമ്പോൾ ആർത്തുങ്കലിൻ്റെ ഈ ചരിത്രമൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കണം അല്ലേ?
അറിഞ്ഞിരിക്കണം.
ഇങ്ങനെ വളരെ സ്നേഹത്തോടു കൂടി മനുഷ്യൻ ജീവിക്കുന്നൊരു നാടാണ് അല്ലേ?
ഞങ്ങൾ ഞങ്ങളുടെ പെരുന്നാളിനെ വിളിക്കുന്നത് മതസൗഹാർദ്ദ തിരുനാളെന്നാണ്.
അതാണ്. നോക്കൂ, ഒരു പള്ളിയുടെ പെരുന്നാളെന്ന് പറയുന്നത് തന്നെ മതസൗഹാർദ്ദ തിരുനാളാണ്. തീർച്ചയായിട്ടും അങ്ങനെ വിളിക്കാൻ അർഹതയുള്ളൊരു പള്ളിയാണ് അർത്തുങ്കലിലെ സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക. ഇവിടെയുള്ള വെളുത്തച്ഛൻ്റെ സന്നിധാനത്തിലെത്തിയിട്ടാണ് ശബരിമല പോയതിനു ശേഷം തിരിച്ചു വന്ന് മാലയൂരുന്ന ഭക്തരുള്ളത്. അപ്പോൾ അർത്തുങ്കലിലെ പള്ളിയിലെ വെളുത്തച്ഛൻ, വാവര്, then Sabarimala Ayyappan, മൂന്ന് പേരും ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ മതമൈത്രി ഏകദേശം പൂർണ്ണമായി അല്ലേ? അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണത്.
പൂർണ്ണമായി പൂർണ്ണമായി.
ആ പ്രത്യേകതയും സാംസ്കാരിക വൈവിധ്യവുമുള്ള അർത്തുങ്കൽ പള്ളിയിൽ നിന്നാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഇന്ന് പ്രേക്ഷകർക്കൊപ്പം എത്തുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്ന വാർത്തയുടെ വിശദാംശങ്ങളിലേക്കും വാർത്തകളിലേക്കും ഞാൻ വരാം. അതിനു മുമ്പ് ഇന്നത്തെ ഈ ദുഃഖ ശനിയാഴ്ച, അങ്ങനെ തന്നെ ആ പദപ്രയോഗം നമ്മൾ ഉപയോഗിക്കുന്നു. ആ ദുഃഖ ശനിയാഴ്ച പ്രേക്ഷകർക്ക് വേണ്ടി യേശുദാസ് അച്ഛൻ്റെ മറ്റൊരു കഴിവ് കൂടിയുണ്ട്, ഗായകനാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
പക്ഷേ ആദ്യം നമ്മളടുത്ത് പറഞ്ഞു എനിക്കങ്ങനെ പാട്ടൊന്നും അറിയത്തില്ല എന്ന് യേശുദാസ് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും യേശുദാസ് അച്ഛൻ്റെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം പാട്ടിൻ്റെ രൂപത്തിൽ. ആ
വളരെ മോശം ശബ്ദമാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും കേട്ടുകൊണ്ടിരിക്കുമ്പോൾ.
ഇല്ലില്ല, മനോഹരമായ ശബ്ദമാണ്.
അപ്പോൾ ഒന്നാമത് പാട്ടുകാരനല്ല, പാട്ടുകാ പാട്ട് പാടുന്നവർക്ക് ഞാൻ പാടി തുടങ്ങുമ്പോൾ പോകാൻ തോന്നുമായിരിക്കും.
ആ
എന്നാലും രണ്ടു വരി മാത്രം ഒന്ന് പാടാം.
ഓ യോ.
ദൈവമേ നിൻമുഖം കാണുവാനായി നിൻമൊഴി ഞാനൊന്നു കേൾക്കുവാനായി. ദൈവമേ നിൻമുഖം കാണുവാനായി നിൻമൊഴി ഞാനൊന്നു കേൾക്കുവാനായി. നിൻ കാന്തി മന്നിതിൽ ചിന്തിടുമ്പോൾ പൂങ്കാവ് പുഞ്ചിരി തൂകിടുന്നു. ദൈവമേ നിൻമുഖം കാണുവാനായി നിൻമൊഴി ഞാനൊന്നു കേൾക്കുവാനായി.
അപ്പോ നോക്കൂ, ഇന്നത്തെ ദുഃഖ ശനിയാഴ്ച അർത്ഥപൂർണമായി ആ ഫാദർ യേശുദാസിന്റെ പാട്ടോടുകൂടി. എനിക്കൊന്നു ഏതൊരു വികാരിയും ആഗ്രഹിക്കുന്നൊരു പേരാ അങ്ങയുടേത്, യേശുദാസ്, യേശുവിന്റെ ദാസൻ അല്ലേ?
യേശുദാസ്, യേശുവിൻ്റെ ദാസൻ.
ഇത് അറിഞ്ഞുകൊണ്ടിട്ട പേരാണോ കുട്ടിക്കാലം മുതൽ, അതോ അതിനുശേഷം പിന്നീട് പള്ളി പോകണം സെമിനാരി പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഘട്ടത്തിൽ ഇട്ട ഇട്ട പേര് വല്ലതും ആണോ?
ഇല്ല ഇല്ല, ഇത് ബാപ്റ്റിസം നെയിമാണ്, ആദ്യമേ ഇട്ടതാണ്.
ആദ്യം ഇട്ട പേരാണ്, അല്ലാതെ പഴയ പേരുകളൊന്നും വരുന്നില്ല. ഫാദർ ഷൈൻ അല്ലെങ്കിൽ ഫാദർ തോമസൻ എന്നൊന്നും വരുന്നില്ല, യേശുദാസ് എന്ന് തന്നെയായിരുന്നു.
അല്ല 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 അല്ലല്ല, ഇങ്ങനെ തന്നെയായത്.
ഫാദർ അറിഞ്ഞുകൊണ്ടിട്ടൊരു പേരാണ്.
ഞാനല്ല, മാതാപിതാക്കൾ.
മാതാപിതാക്കൾ. ആ അതാ ഫാദറിന്റെ ഫാദർ അല്ലേ?
ഫാദർ. അതെ.
ആ കുടുംബമൊക്കെ എന്തായിരുന്നു ഫാദറിന്റെ ഫാദറൊക്കെ?
എൻ്റെ ഫാദറും മദറും ഓൾറെഡി മരിച്ചു.
ആ
എനിക്ക് രണ്ട് ബ്രദേഴ്സ് ഉണ്ട്, ഒരു സിസ്റ്ററുണ്ട്. സിസ്റ്റർ മരിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇവിടെ ഈ ഇടവക വന്നിട്ട് എത്ര കാലമായി കാണും?
ഇവിടെ ഇപ്പോൾ ഏഴ് മാസമായി
ഏഴ് മാസമായിട്ട് വന്നിട്ടില്ല. അപ്പൊ ഫാദർ യേശുദാസാണ് നമുക്കൊപ്പം ഉള്ളത്. നമുക്ക് വിശേഷങ്ങളൊക്കെ അറിയാം. മാത്രമല്ല ഈ ഈസ്റ്ററിന് ഇനി ഇന്നത്തെ ദിവസം ഇപ്പോഴാണ് വലിയ തിരക്കൊന്നും ഇവിടെ കാണാത്തത്. പക്ഷെ ഇനി അങ്ങോട്ട് തിരക്കായിരിക്കും. വൈകുന്നേരം ഒൻപത് മണിയൊക്കെയാണ് പാതിരാ കുർബാന.
പാതിരാ കുർബാനയുള്ളത്.
അത് കഴിഞ്ഞാൽ അങ്ങോട്ട് വലിയ തിരക്കായിരിക്കുമല്ലേ ആ സമയം അല്ലേ?
അതെ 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 അതെ.
നാളെ ഈസ്റ്ററിനും വലിയ തിരക്കായിരിക്കും
നാളെ നമ്മൾ രാവിലെ അഞ്ചരയ്ക്കും ഏഴിനും ഒൻപതിനും പതിനൊന്ന് മണിക്കും പ്രാർത്ഥനയും കുർബാനയും ഉണ്ടായിരിക്കും.
പ്രാർത്ഥന കുർബാന ഉണ്ട്. ഈ ഇടവകയിലെ മിക്കവാറും ആളുകളെല്ലാവരും എത്തും.
എല്ലാവരും തന്നെ എത്തും.
ആ ഇപ്പൊ ഈ പെരുന്നാൾ സാധാരണ ജനുവരിയിലാണോ ഇവിടെ?
ജനുവരി പത്ത് മുതൽ ഇരുപത്തിയേഴ് വരെയാണ്.
ജനുവരി പത്ത് മുതൽ ഇരുപത്തിയേഴ് വരെ അർത്തുങ്കൽ നടക്കുന്ന പെരുന്നാൾ, മതസൗഹാർദ്ദ പെരുന്നാൾ. അപ്പൊ പ്രേക്ഷകർ, നമ്മൾ ഇന്നലെ കൊടുന്തിരിപ്പുള്ളി ഗ്രാമത്തിൽ പോയി അവിടുത്തെ പാട്ടുകൾ കേട്ടു. നവരാത്രിക്ക് നിങ്ങൾ കൊടുന്തിരിപ്പുള്ളിയിൽ വരണമെന്ന് പറഞ്ഞു. ജനുവരിയിൽ നിങ്ങൾ വരുന്നെങ്കിൽ അർത്തുങ്കൽ പള്ളിയിലേക്ക് മതസൗഹാർദ്ദ പെരുന്നാൾ കൂടാൻ വരണം.
Arthunkal വരണം.
നമ്മുടെ നാട്ടിലിങ്ങനെ ഓരോ വിശേഷങ്ങളുണ്ടാകുമ്പോൾ ഓരോ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലേക്കൊക്കെ പ്രേക്ഷകർ പോകണം. അർത്തുങ്കൽ പെരുന്നാളിനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ഫാദർ വാർത്തയൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ പൊതുവേ?
അതെ, തീർച്ചയായിട്ടും
ഈ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ ചിലത് കേൾക്കുമ്പോൾ ആശങ്ക ഉണ്ടാവാറുണ്ട്, ചിലത് കേൾക്കുമ്പോൾ സമാധാനം അല്ലേ?
ഉണ്ടാകാറുണ്ട്. അതെ അതെ,
അങ്ങനെ വാർത്തയും രാഷ്ട്രീയമൊക്കെ നിരീക്ഷിക്കാറുമുണ്ട്.
ഉണ്ട് ഉണ്ട്.
സാധാരണ ഇടവകയിലൊക്കെ ഇപ്പൊ കഴിഞ്ഞ ഇന്നലെ രണ്ട് ദിവസങ്ങളായിട്ട് ആ പള്ളികളിലൊക്കെ, പ്രത്യേകിച്ച് നമ്മൾ ലാറ്റിൻ അതിരൂപത ബിഷപ്പൊക്കെ ഇന്നലെ പറഞ്ഞത് നമ്മൾ കേട്ടു. അതിലൊരു മനോഹരമായ വാചകം ഇന്നലെ കേട്ടത് എനിക്കൊന്ന് ചങ്ങനാശ്ശേരി രൂപതയിൽ നിന്നാണെന്ന് തോന്നുന്നു. അതായത് നമ്മുടെ രാജ്യത്ത് ഏറ്റവും ദുർബലനായവൻ ഭീതിയോടുകൂടി ജീവിച്ചാൽ ആ രാജ്യം പരാജയപ്പെട്ടു എന്ന് നമ്മൾ പറയേണ്ടി വരും, അല്ലേ? അത് ഇന്നലത്തെ ദുഃഖവെള്ളിയാഴ്ചയുടെ ഒരു സന്ദേശമായിട്ട് ഞാൻ കേട്ടതിൽ വെച്ച് ഏറ്റവും ഒരുപക്ഷെ കാലത്തിനണങ്ങുന്ന ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെയാണോ ഫാദറും?
അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ ഈ ഈസ്റ്ററിനൊക്കെ ഈ ഇടവകയിൽ ലേഖനങ്ങൾ വായിക്കുകയോ അല്ലെങ്കിൽ ഇത്തരം സന്ദേശങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കില്ലേ നിങ്ങൾ ഇത് സന്ദേശങ്ങൾ സമൂഹത്തോട് പറയുക?
തീർച്ചയായിട്ടും ഒരുങ്ങാതെ പറയില്ലല്ലോ നമ്മൾ.
അപ്പോൾ ഇതൊക്കെ ആലോചിക്കും നമ്മുടെ നാട്ടിൽ.
ആലോചിക്കും.
പക്ഷേ ഇതിന് തൊട്ട് മുകളിലുള്ളവരുടെ അനുവാദം കൂടെ വാങ്ങാം. കാര്യം ചില പദപ്രയോഗങ്ങൾ അപകടത്തിലേക്ക് കൊണ്ടുപോകും, നമ്മുടെ പാമ്പ്ലാനി പിതാവിൻ്റെയൊക്കെ പദ പദപ്രയോഗങ്ങൾ പോലെ.
അതെ അതെ,
അപ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ട് തന്നെ പറയുന്നതാണ്, അല്ലേ?
തീർച്ചയായിട്ടും ആണാണ് ആണ്.
ശരി. അപ്പോൾ നമ്മൾ ഇത് ഇതൊരു ആദ്യ അനുഭവമാണ്. ഒരു പള്ളിയുടെ മുന്നിൽ, അർത്തുങ്കൽ പള്ളിയുടെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രേക്ഷകരിലേക്ക് വാർത്തകൾ എത്തിക്കുകയാണ്. വാർത്ത വായന പണ്ട് സ്റ്റുഡിയോയിലായിരുന്നു, ഇപ്പോൾ നമ്മൾ തെരുവിലായി, പള്ളിയുടെ മുൻപിലായി, ഒരു ഫാദറിന് മുന്നിൽ നിന്നുകൊണ്ട് വാർത്ത അവതരിപ്പിക്കാനുള്ളൊരു അവസരം കൂടി കിട്ടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ദുഃഖ ശനിയാഴ്ച ദിവസം.